Mesmerizing wedding collection. Tejaswini by Chungath Jewellery. Edassery Jewellery, Kalady. Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ metro wedding plaza, Angamaly.
A P കുര്യന്റെ ഇരുപത്തിനാലാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ മുന്നിട്ടിറങ്ങി എ പി കുര്യൻ സ്മാരക ട്രസ്റ്റ്. കാലടി കൈപ്പട്ടൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുൻ നിയമസഭാ സ്പീക്കറും ദീർഘകാലം അങ്കമാലി എം എൽ എയുമായിരുന്ന എ പി കുര്യൻ കേരള രാഷ്ട്രീയത്തിലും പൊതുരംഗത്തും സജീവ സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റ് മുപ്പതിനാണ് അദ്ദേഹം മരണമടയുന്നത്. ഇരുപത്തിനാലാം ചരമവാർഷികത്തിന്റെ ഭാഗമായി എ പി കുര്യൻ സ്മാരക ട്രസ്റ്റ് കാലടി കൈപ്പട്ടൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പ് നിരവധി പേർക്ക് പ്രയോജനപ്രദമായി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മുൻമന്ത്രി എസ് ശർമ്മ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഹോസ്പിറ്റലുകളിൽ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന പ്രധാനപ്പെട്ട ഹോസ്പിറ്റലാണ്. സംയുക്തമായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് മുൻകൈയെടുത്ത സംഘാടകരെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. ഒരു നീണ്ട സംഭാഷണത്തിന് മുതിരുന്നത് അനൗചിത്യമായിരിക്കും എന്നെനിക്കറിയാം. ആതുര സേവന രംഗം ഇന്ത്യക്ക് വഴികാട്ടിയാണ് കേരളം. ഇന്ത്യ ആ മേഖലയിൽ ലോകത്തിന് വഴികാട്ടിയാണെന്ന് പറയാൻ പറ്റില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ, ലോകാരോഗ്യ സംഘടന നടത്തിയ പഠനത്തിൽ ഹെൽത്ത് സെക്ടറിലെ സസ്റ്റൈനബിളായ സുസ്ഥിരമായിട്ടുള്ള ഡെവലപ്മെന്റ് ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിൽ മാതൃകാപരമായ സംസ്ഥാനമാണ് കേരളം എന്ന് നിരീക്ഷിച്ചിട്ടുണ്ട്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഏഷ്യ ഉപഭൂഖണ്ഡത്തിൽ മാതൃകാപരമായ സംസ്ഥാനമാണ് കേരളം. അത് കേരളത്തിൻ്റെ ശക്തിയാണ്. കേരളത്തിൻ്റെ ദൗർബല്യത്തെക്കുറിച്ചും വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞു. തീരപ്രദേശത്തെ ഫിഷർമാരും മലനാട്ടിലെ ആദിവാസി ഈ താരതമ്യ പഠനത്തിൽ മുൻപന്തിയിൽ മികച്ച ജീവിതമുള്ളവരല്ല. കേരളം വഴികാട്ടിയായി മാതൃകയായി പങ്കുവഹിക്കുമ്പോൾ തന്നെ കേരളത്തിൻ്റെ ദൗർബല്യം ആദിവാസികളിലും മത്സ്യമേഖലയിലും ഫലപ്രദമായ സംവിധാനം ഇനിയും ആവിഷ്കരിക്കേണ്ടതുണ്ട് എന്ന നിരീക്ഷണമാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നടത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഈ രംഗത്ത് പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മികച്ച സംസ്ഥാനം കേരളമാണ്. അതെന്തുകൊണ്ടുണ്ടായി? കേരളത്തിൽ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ആതുര സേവന കേന്ദ്രങ്ങൾ വൻതോതിൽ പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. കൊറോണ വന്നപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും അമേരിക്കയും ബ്രസീലും വന്നു. ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച പട്ടിക. ഏറ്റവും കുറവാളുകൾ മരിച്ച സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളമാണ്. ഏറ്റവും കുറവ് കേരളം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യ. ഇതെൻ്റെ കണക്കൊന്നുമല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ നിരീക്ഷണവും സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് നടത്തിയിട്ടുള്ള വിലയിരുത്തലുമാണ് ഹെൽത്ത് സെക്ടറിലെ. ഈ കുറവ്, ഈ മികച്ച പദവി എന്തുകൊണ്ടുണ്ടായി? അതിലേറ്റവും അടിസ്ഥാനപരമായി ഒന്ന്, ഗവൺമെൻറ് സിസ്റ്റം മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മികച്ചതാണ് കേരളത്തിൽ. രണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ കത്തോലിക്ക സഭ, M E S, N S S തുടങ്ങിയിട്ടുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഫലമായി അതിൽ തന്നെ ലീഡിംഗ് റോൾ പ്രൈവറ്റ് സെക്ടറിൽ കത്തോലിക്ക സഭക്കാണ്. കത്തോലിക്ക സഭയുടെയും ഇതര സ്ഥാപനങ്ങളുടെയും കേരള ഗവൺമെൻറ്റിൻ്റെയും കൂട്ടായ പരിശ്രമത്തിലൂടെ ലോകത്തിൻ്റെ നെറുകയിൽ വിജയത്തിൻ്റെ തിലകം ചാർത്തി മാതൃകയോടെ വഴികാട്ടിയാകാൻ കേരളത്തിന് കഴിഞ്ഞത് ഈ സംരംഭങ്ങളാണ്.
എ പി കുര്യൻ സ്മാരക trust chairman advocate K K Shibu അധ്യക്ഷനായിരുന്നു.
ഈ സമൂഹത്തിനാകെ ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ പുരോഗമന ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നേതൃത്വം കൊടുത്ത സഖാവ് എ പി കുര്യന്റെ നാമധേയത്തിൽ ഒരു ട്രസ്റ്റ് രൂപീകരിച്ച് ഈ തരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ചാരിതാർത്ഥ്യമുളവാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഞങ്ങൾ നോക്കിക്കാണുകയാണ്.
കാലടി ഗ്രാമപഞ്ചായത്ത് president Shaijan Thottappally, Kalady farmers bank president K A Chackochan, little flower ആശുപത്രി director father Jacob J Palakkappilly, A P Kurian പഠന കേന്ദ്രം ചെയർമാൻ കെ പി രജീഷ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം advocate K Thulasi, P N Anilkumar, M T Varghese, Baby Kakkassery, doctor Soly എന്നിവർ പ്രസംഗിച്ചു. General medicine, gynaecology, E N T, അസ്ഥിരോഗം, നേത്രരോഗം, കേൾവി, രക്തസമ്മർദ്ദം, ഫിസിയോതെറാപ്പി, ക്യാൻസർ തുടങ്ങി വിവിധ വിഭാഗങ്ങളിൽ രോഗപരിശോധനയും ചികിത്സയും നടത്തി. ലിറ്റിൽ ഫ്ലവർ ആശുപത്രിയിലെ വിദഗ്ധ ഡോക്ടർമാരും നഴ്സുമാരും ക്യാമ്പിലുണ്ടായിരുന്നു. നേത്രപരിശോധന നടത്തി കണ്ണട ആവശ്യമുള്ളവർക്ക് സൗജന്യമായി കണ്ണട നൽകുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ആവശ്യമുള്ള മരുന്നുകളും സൗജന്യമായാണ് നൽകിയത്. ആയിരത്തോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
വീടെന്നും സ്വർഗമാക്കാൻ Orma products.
Shoecraft footwears and bags, Old Market Road, Angamaly.
Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.
M V Chacko Jewellers, Angamaly.